മീശിയിലാന്നല്ല നോട്ടം ഇത് പുത്രനാണോ പുത്രിയാന്നോ പുത്രാ അപ്പൊ മീശിയില നോട്ടം ഉണ്ടാവില്ലേ പുത്രിയാണെങ്കിൽ ആഭരണത്തിലാ നോക്കില്ലേ എല്ലാം നുള്ളിയും നുള്ളിയെടുക്കുന്നുണ്ട് ഈ മഞ്ഞൾ പുന്നം ദേഹത്തോട് ചേർത്ത് പിടിച്ചിട്ട് മഞ്ഞളെന്ന ഏറ്റവും എല്ലാ ദോഷവും അകറ്റുന്ന വീര്യമുള്ള ഔഷധമല്ലേ ആ മഞ്ഞളഞ്ഞ ഉന്നതംബ്രാൻ്റെ ഈ സ്വർണമേനിയോട് ഇതുപോലെ ഞാൻ നോക്കിയാ പോരെ ഇതേപോലെ ഞാനെപ്പോ മാത്രമേ മാരി എന്താ എന്ന് മാരിയെടുത്തു കയറുന്നില്ല എപ്പിങ്ങനെ ഉണ്ടാവും കേട്ടോ ഈ സുഖം പിടിഞ്ഞിട്ട് അല്ലേ ഈ മാറത്തേക്ക് ചേർത്ത് പിടിച്ച സുഖം വിട്ടിട്ട് നിന്റെ കൂടെ വരും തോന്നില്ല എനിക്ക് എന്നാ എനിക്ക് പോവാൻ പറ്റുക ഏ ഇതിനെ കിട്ടാതെ നീ പോകണം അതാവൂല അപ്പൊ എന്തു കൊണ്ടത് മാറത്തൊന്ന് പറിച്ചു കൊടുക്കും പോലെ കൊടുക്കണം ഞാൻ അല്ലേ ശുഭിച്ചു കിടക്കുന്നുണ്ട് ിയാലും നിന്റെ കൂടെ വരണേന ഇനി അടർത്തി മാറ്റാനാവും തോന്നുന്നില്ല ഇത് എന്റെ ദേഹത്തൊരു മറുക് പതിഞ്ഞ പോലെ ഇത് ഇത് ദേഹത്ത് പതിഞ്ഞു അല്ലേ ദേഹത്തുള്ള വായിച്ചാല് മറുഗ് വായിച്ചാൽ പോവാറ്റം വാഞ്ഞുപോകും മറുക് വായുവാ അതുപോലെ ഇത് എന്നിലേക്ക് ചേർന്നു അല്ലേ